Hi friends, Anu_drish world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തലശ്ശേരി മാഹി ബൈപ്പാസിലാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഇതിനിടയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കോഴിക്കോടേക്ക് പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇപ്പോഴും പലർക്കും അറിയില്ല ഈ നാല് വരിയിലോട്ട് എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന്. കാരണം വെച്ചാൽ നമ്മൾ ഓവർടേക്കെല്ലാം ചെയ്ത് പിന്നെ ട്രാക്ക് മാറുമ്പോൾ ഇവർ ഇൻഡിക്കേറ്റർ ഇടാണ്ടൊക്കെയാണ് പിന്നെ ട്രാക്ക് മാറുന്നത്. ഇപ്പം തന്നെ ഒരു വണ്ടി കടന്നു പോകുന്നുണ്ടാ, നമ്മൾ ട്രാക്ക് മാറുന്നതല്ല, അവർ രണ്ട് ട്രാക്കിലൂട്ടിയാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ ആ ട്രാക്ക് മാറി. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഒരു വണ്ടി കണ്ടേ, ഇപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ടേ, ഇതാ ഇതേപോലെയാണ് അവസ്ഥയില്ലാണ്ട ഒരു ഇൻഡിക്കേറ്റർ ഇടാണ്ടാണ് ട്രാക്ക് മാറുന്നത്. അപ്പോൾ ഇപ്പോഴും പല മലയാളികൾക്കും നമ്മളെ ഈ നാല് വരി ആക്കിയത് കൊണ്ട് ആർക്കും ഇതിലോട്ട് ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് പിന്നെ നിയമം നോക്കുന്നില്ല ഇവർ. പിന്നെ ഈ ഒരു വണ്ടിയും കൂടി കണ്ടോ നിങ്ങൾ, ഈ ഒരു വണ്ടിയും കൂടി മാറുന്നത് കണ്ടോ? അപ്പോൾ നമ്മൾ ബേക്കിൽ പോകുന്നവർ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ, സ്പീഡ് കുറച്ചെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് അടിച്ച് ആക്സിഡൻ്റ് ആവും. ഇതിനിടയ്ക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, നമ്മുടെ പിന്നെ സിഗ്നലിൻ്റെ അടുത്ത് നിന്ന്. സിഗ്നലിൻ്റെ അടുത്ത് നമ്മളിപ്പം ബോർഡെല്ലാം കാണുന്നുണ്ടാവില്ല ഇപ്പം. പിന്നെ കുറേ അവിടെ സിഗ്നലിൽ എത്താനായെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാവും ബോർഡ്. പിന്നെ നമ്മൾ ഈ ടോളിൻ്റെ അടുത്ത് ഇപ്പോൾ 75 രൂപയാണ് വൺ സൈഡ്, 75 രൂപയാണ് മറ്റേ ഫാസ്ടാഗിൻ്റെ. പിന്നെ വെച്ചാൽ അതേ ദിവസം തിരിച്ചു വരുന്നതിൻ്റെ 35 രൂപയെ പിടിക്കുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ 60 രൂപ, 65 രൂപയായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ 75 രൂപയെ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ റോഡിന് സംബന്ധമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ നമ്മൾ 4 വരി 6 വരി പാതയാണ് നമ്മളെ ദേശീയ കണ്ണൂർ തലശ്ശേരി മാഹി ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ 6 വരിയിൽ കൃത്യമായിട്ട് നിയമങ്ങൾ പാലിച്ചിട്ട് മാത്രമേ വണ്ടി എടുക്കാവൂ. കാരണം വെച്ചാൽ നമ്മളിപ്പം ബേക്കിൽ നിന്ന് നമ്മൾ വന്നിട്ട് ഓവർടേക്ക് ചെയ്യുമ്പോഴും പിന്നെ ഓവർടേക്ക് ചെയ്തിട്ട് നമ്മൾ ട്രാക്ക് മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡിക്കേറ്റർ ഇടണം. പിന്നെ നമ്മൾ മാറുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും 3 ഗ്ലാസും ഉപയോഗിക്കണം. കാരണം ബേക്കിൽ വണ്ടി വരുന്നുണ്ടോ, പിന്നെ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ, ഏത് ട്രാക്കിലേക്കാണ് മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ തീർച്ചയായിട്ടും ഇടണം. ഇപ്പോൾ നിങ്ങൾ മുമ്പ് ഫസ്റ്റ് തന്നെ കണ്ടല്ലോ, ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇടാണ്ടാന്ന് ചില വണ്ടികളെല്ലാം പാഞ്ഞും കയറ്റി അങ്ങ് ഓവർടേക്ക് ചെയ്ത് ട്രാക്ക് മാറുന്നു. അതേപോലെയുള്ള അവസ്ഥയാണ് വരുന്നത് ഇപ്പോൾ. ഈ വണ്ടിയെല്ലാം കറക്റ്റായിട്ട് നിയമം പാലിച്ചിട്ടാണ് പോകുന്നത്. കുറച്ചങ്ങോട്ടെത്തുമ്പോൾ നിയമം മാറുമോയെന്നറിയില്ല. കുറേ ഇപ്പം അതിൻ്റെ മുമ്പിലൊരു ട്രാവലറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിന് വണ്ടിയൊക്കെ ഇവർ ശരിക്കും നിയമം പാലിച്ചിട്ട് തന്നെയാണോ പോകുന്നതെന്നൊക്കെ.
അപ്പോൾ ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് വന്ന കാരണം വെച്ചാൽ നമുക്ക് കുറേ ആൾക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. കാരണം വെച്ചാൽ പിന്നെ പിന്നെ നമ്മുടെ മുഴപ്പിലങ്ങാട് അഴിയൂരേക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് എത്തുന്നുണ്ട്. അത് 80 സ്പീഡിലാണ് ഇവിടെ. പിന്നെ 80 30 സോറി 80 60 സ്പീഡിലാണ് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ള നിയമം. അപ്പോൾ നമ്മൾ ആ 80 സ്പീഡിൽ തന്നെ കറക്റ്റായിട്ട് പോകാൻ കഴിയും. പിന്നെ വെച്ചാൽ നമ്മളിപ്പോൾ കുറേ അങ്ങോട്ടെത്തുമ്പോഴൊക്കെ ഞാൻ കണ്ട കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ സൈഡിലൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മറ്റേ നമ്മൾ പാലത്തിനടുത്തും മറ്റിടത്തും കാര്യങ്ങളൊക്കെ കണ്ട് ഈ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ സംഭവമില്ല. പോകുന്ന ഒറ്റ അടിച്ച് കയറുന്ന ഓവർടേക്ക് ചെയ്ത് പോകുന്നു. ഒരു ഇൻഡിക്കേറ്റർ ഇടുന്ന അവസ്ഥ ഒരിക്കലും വരുന്നില്ല. നമ്മൾ കാരണം വെച്ചാൽ എത്ര വികസനം വന്നിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇതുപോലെ കുറേ ആൾക്കാർ മതി ഇങ്ങനെ പറയിപ്പിക്കാനായിട്ട്. നമ്മൾ ട്രാക്ക് മാറുമ്പോൾ എപ്പോഴും ഇൻഡിക്കേറ്റർ ഇട്ട് മാറാനില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം ആക്സിഡൻറ്റ് നമ്മൾ വിളിച്ചു വരുത്തുന്നതാണ്. നമ്മൾ സിഗ്നലിനെടുത്തെത്തുമ്പോഴൊക്കെ നമ്മളെ ബോർഡുണ്ടാവും. ഇതേപോലെ ബോർഡുണ്ട് കണ്ടോ, ഈ പച്ച ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ സിഗ്നലിലെത്താനായി. പിന്നെ എല്ലായിടത്തേക്കും പോകേണ്ട എല്ലായിടത്തേക്കും ഇല്ലേ ബോർഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എയർപോർട്ടിലേക്ക് പോകേണ്ടത്, കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകേണ്ട ഇതാണ്, എക്സിറ്റാണത്. അപ്പോൾ ഈ പാലത്തിനടുത്തുള്ള പാർക്കിംഗ് ഏരിയ കണ്ടിട്ടുണ്ടല്ലോ, വെഹിക്കിൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ആൾ ഇരിക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പാർക്കിങ്ങിൻ്റെ സൗകര്യം കൊടുത്ത് തന്നെയാണെന്നൊന്നും അറിയില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഞാൻ പിന്നെ തിരിച്ചു വരുമ്പോഴൊക്കെ കുറേ ലോറികളും പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ അവസ്ഥ എന്നറിയില്ല. അതായത് നമ്മുടെ സാധാ മറ്റേ നമ്മളെ NH 46 14 പോലത്തെ റോഡാണെന്ന് ഇവർ വിചാരിക്കുന്നത്. ഇവിടെയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. കർശനമായ നിയമം വരണം ഇതിൻ്റെ അകത്ത്. കാരണം വെച്ചാൽ ക്യാമറ തന്നെ വന്നാലേ ശരിയാവും. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ പോലീസുകാർക്ക് വന്നിട്ട് അവിടെ MVDക്ക് വന്നിട്ട് നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമ്മളെ ക്യാമറകൾ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് മറ്റേ ക്യാമറകളും വരണം, ലൈറ്റും വരണം. ലൈറ്റ് ഇത്രയും നാളായിട്ട് ലൈറ്റും വന്നിട്ടുണ്ടായിട്ടില്ല. എന്താ അവസ്ഥ എന്നറിയില്ല. ഇനിയിപ്പോൾ ഇത് ആക്സിഡൻറ്റോട് ആക്സിഡൻ്റ് ആളായിരിക്കും. ഇങ്ങനെ പോയാൽ എങ്ങനെയുണ്ടാവും? കാരണം വെച്ചാൽ കുറേ വണ്ടിക്കാർ ഇപ്പം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ടോളടക്കാണ്ട് പോയിട്ട് അപ്പുറത്തേക്ക് കയറി ഇപ്പുറത്തേക്ക് കയറി മറിയുന്നുണ്ട്. ഈ വണ്ടിയെല്ലാം ഓവർ ഇത് ട്രാക്ക് മാറുന്നുണ്ടാ. മുമ്പിലൊരു ലോറി ഉണ്ട്. ആ ലോറി കൃത്യമായിട്ട് നിയമം പാലിച്ച് പോകുന്നത്. കാരണം വെച്ചാൽ അന്യ സംസ്ഥാന ലോറി അത്. അതിൽ അവർക്കെല്ലാം അറിയാം എങ്ങനെയായിരിക്കും നിയമം ഇതിൻ്റെ അകത്ത് ഓടിക്കേണ്ട നിയമം. അവർ കാരണം വെച്ചാൽ പുതുതായിട്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ ഈ പുതുതായിട്ട് വരുന്നവർക്കെല്ലാം ഇതിൻ്റെ പിന്നെ ഈ ആറുവരി കയറിയാൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന് തിരിയുന്നുമില്ല. ഇവർക്കെല്ലാം കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. കാരണം വെച്ചാൽ അതേ ട്രാക്കിലാണ് പോകുന്നത് അവർ. ഞാനാണ് ലെഫ്റ്റോട്ട് ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നത്. ഇവർ ഓവർടേക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റോട്ട് മാറി പിന്നെ റൈറ്റിലേക്ക് മാറണമെങ്കിൽ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടോളൂ. അത് കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് മാത്രമേ ഇടൂ. അത് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടതാ ആടുന്നൊരു വണ്ടി കാറ് പെട്ടെന്ന് മാറി.
ഇതെല്ലാം അവസ്ഥയില്ലേ ഇപ്പോൾ നമ്മുടെ കേരളത്തിലല്ല, നമ്മുടെ കണ്ണൂരിൽ തന്നെയാണ് ഇത് ഇതാന്ന്, കണ്ണൂർ മാഹി ബൈപ്പാസിൽ. പിന്നെ നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പറയാനാണ് നിങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചൊക്ലി ഭാഗത്ത് നമ്മൾ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതാ ഇവിടെ ഒരു വണ്ടി അവിടെ ഡാമേജ് ആയിട്ട് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ രണ്ട് കോണിലും വെച്ചിട്ടുണ്ട്. പിന്നെ ചൊക്ലി ഭാഗത്ത് പിന്നെ ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രൈവർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നമ്മൾ ഈ ലക്ഷ്യബോധമില്ലാതെ വണ്ടി ഓടിച്ചാൽ, ഈ നിയമം പാലിക്കാതെ വണ്ടി ഓടിച്ചാൽ ഇങ്ങനെ സംഭവിക്കും. കാരണം വെച്ചാൽ ലോറീന്റെ ബാക്കിൽ പോയിട്ട് അടിച്ചിട്ടാണ്, പിന്നെ അവിടെ നിർത്തിയിട്ട ലോറിന്റെ ബാക്കിൽ പോയിട്ട് അടിച്ചിട്ടാണ് മരണം സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സിഗ്നലെത്താനാകുമ്പോൾ ആർക്കും തിരിയുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇവർ വണ്ടി ഓടിക്കുന്നുണ്ട്, നേരെ ഇട്ടിട്ട് ഓടിക്കുവാന്ന്, നേരെ നോക്കിയിട്ടല്ലാണ്ട് വേറെ ബോർഡൊന്നും നോക്കുന്നില്ല, ഒന്നും സംഭവം നോക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ബോർഡെല്ലാം പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നതുകൊണ്ട് വീഡിയോ കുറച്ച് ഇതായിട്ടുണ്ട്, മങ്ങലായുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും വലിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.